ആ, അനില അനില നമ്മുടെ സംസ്ഥാനത്തിൻ്റെ തലസ്ഥാന നഗരത്തിൽ നിന്ന് വരികയാണ് അല്ലേ? ആ, വളരെ ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള വേർഡ്സ് ആയിരുന്നു. ഞാനത് അവസാനിക്കാതിരുന്നെങ്കിൽ എന്നിങ്ങനെ ആഗ്രഹിക്കുമ്പോഴാണ് അനില നിർത്തിയത്. വലിയൊരു ഗൈഡ്, വലിയൊരു ഗൈഡ്. ശരിക്കും ഇതാണ് പ്രസൻറ്റേഷൻ എന്ന് പറയുന്നത്. ഓഡിയൻസിന് ഇത് അവസാനിക്കാതിരുന്നെങ്കിൽ എന്ന് തോന്നുന്ന സമയത്ത് അവസാനിപ്പിക്കുക. അതുപോലെ അവർ വണ്ടർഫുള്ളായി ചെയ്തു. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഈ ഓൺലൈനായിട്ട് നടത്തുന്ന പരിശീലന പരിപാടികളിൽ ഇത്രയധികം ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഫാക്കൽറ്റി മെമ്പേഴ്സാണ് സിൻസിലുള്ളത് എന്ന് കേൾക്കുമ്പോൾ ശരിക്ക് വളരെയധികം അഭിമാനം തോന്നുന്നു. വൺസ് അഗെയിൻ വലിയൊരു ഗൈഡ് അവർക്ക് കൊടുക്കും, വലിയൊരു ഗൈഡ്. ഞാൻ ഓൺലൈനായിട്ട് പ്രസംഗം പഠിപ്പിക്കുമ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട് ഇത് സാധ്യമാണോ എന്ന്. ഞാൻ പ്രസംഗം പഠിപ്പിച്ചിട്ട് പിന്നെ ഞാൻ അവരെ കാണുന്നില്ല. ഒന്നാമത് ഈ കോൺഫിഡൻഷ്യലായിട്ട് വേണമെന്ന് പറയുന്ന രാഷ്ട്രീയ നേതാക്കളാണ് ഓൺലൈനായിട്ട് വരാറുള്ളത്. ഒരു ക്ലാസ്സിൽ ഓഫ്ലൈനിൽ ഇരിക്കാൻ പറ്റില്ല, കാരണം ഞങ്ങൾ വലിയ വലിയ പൊസിഷനിൽ ഇരിക്കുന്നവരാണ്, ഞങ്ങൾക്ക് സംസാരിക്കാൻ കഴിയില്ല, നാട്ടുകാരെ അറിയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ഒറ്റയ്ക്ക് അവർ വരുന്നത്. അപ്പോൾ നമ്മളൊരു ഗ്രൂപ്പിൻ്റെ ചാർജ് അവരുടെ നിന്ന് വാങ്ങും, റേറ്റും വാങ്ങും. അപ്പോൾ എനിക്കിപ്പോൾ ഒന്നുകൂടി കോൺഫിഡൻസ് കിട്ടി അനിലയെ കണ്ടപ്പോൾ, കാരണം ഇത് സാധ്യമാണ്, അവരൊക്കെ ഒന്ന് വലിയ നിലകളിൽ എത്തിയിട്ടുണ്ട് എന്ന് എനിക്ക് ബോധ്യം വന്നു. ഇനി അവൾ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് ലക്ഷ്യമുണ്ടെങ്കിൽ if you fail to plan, plan to fail ആണ്. നിങ്ങൾ പ്ലാൻ ചെയ്യാൻ പരാജയപ്പെട്ടാൽ പരാജയപ്പെടാൻ പ്ലാൻ ചെയ്തു എന്നാണ് അതിൻ്റെ അർത്ഥം. കാഷ്വൽ ഡ്രസ്സിൽ വന്ന് നിമിഷ നേരം കൊണ്ട് എനിക്ക് ഇങ്ങനെ ഒരു ട്രാൻസ്ഫോർമേഷൻ സാധ്യമായെങ്കിൽ, ഇന്ന് കഴിഞ്ഞെങ്കിൽ ഒരു സംശയവുമില്ല, ഞാൻ നേടിയെടുത്ത കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ചീഫ് ഗസ്റ്റായിട്ട് വന്നിട്ടുള്ള അയാളുടെ അറ്റയർ അറ്റയറിൻ്റെ മുകളിലേക്ക് എനിക്ക് എത്താൻ കഴിയുമെന്ന് പറയുന്നത് ഒരു ധൈര്യമാണത്. സി, ഇതിനെയാണ് നമ്മൾ സ്മാർട്ട് ഗോൾ എന്ന് പറയാം. എനിക്ക് ഒരു കാറ് വാങ്ങണം, അത് ഗോളല്ല, അത് സ്മാർട്ട് ഗോളല്ല, അത് സ്വപ്നം കാണലാണ്. ആളുകൾക്ക് സ്വപ്നങ്ങളില്ലാത്ത പ്രശ്നമല്ല. Everybody wants to go to heaven. എല്ലാവർക്കും സ്വർഗം വേണം. സ്വർഗം കിട്ടണമെങ്കിൽ ആൾ മരിക്കണ്ടേ? Nobody wants to die. അപ്പോൾ സ്വപ്നം കാണാൻ എല്ലാവരും ഇന്ന് ഉഷാറാണ്. എസ്പെഷ്യലി കേരളത്തിൽ ബഹുഭൂരിഭാഗം വരുന്ന യുവതീ യുവാക്കൾ ഭയങ്കര സ്വപ്നം കാണുന്ന ആളുകളാണ്. സ്വപ്നങ്ങളില്ലാത്ത ആളുകളില്ല. അതിന് അവർക്കൊരു കാരണമുണ്ട്. കാരണം എന്താണ്? A P J Abdul Kalam പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഉറങ്ങുമ്പോൾ കാണുന്നതല്ല സ്വപ്നം, നിങ്ങൾ ഉറക്കം നഷ്ടപ്പെടുത്തി കാണുന്നതാണ് സ്വപ്നം. കാരണം നമ്മളെല്ലാറ്റിനും നമ്മൾ വഴികൾ കാണും. ഇവർ ഉറക്കം നഷ്ടപ്പെടുത്തി സ്വപ്നം കാണുകയാണ്. കഞ്ചാവ് മയക്കുമരുന്ന് ഉപയോഗിച്ച് ഇവർ ഉറങ്ങാതിരിക്കുകയാണ്.
എന്നിട്ട് ഇവർ സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നത്തിന് ഒന്നുകൂടി കളറ് കൊടുക്കാൻ വേണ്ടിയിട്ട് എം ഡി എം എ ഉപയോഗിക്കുകയാണ്. അവരോട് നിങ്ങൾ നേരിട്ട് സംസാരിക്കണം. ഞാൻ നേരിട്ട് സംസാരിക്കുന്ന ആളാണ്. അപ്പോൾ ആ മഹാഭാവം അങ്ങനെ സ്വപ്നം കാണാനല്ല പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ സ്വപ്നം കാണുക എന്ന് പറയുന്നത് സ്മാർട്ട് ഗോളാണ്. എന്താ സ്മാർട്ട്? സ്പെസിഫിക് ആണ്. എൻ്റെ സ്വപ്നം സ്പെസിഫിക് ആണ്, വ്യക്തതയുണ്ട്, മെഷറബിൾ ആണ്. അത് ഇത്ര രൂപ എന്ന് മെഷറബിൾ ആണ്, അറ്റൈനബിൾ ആണ്, എനിക്ക് നേടാൻ പറ്റുന്ന സ്വപ്നമാണ് ഞാൻ കാണേണ്ടത്. റിയലിസ്റ്റിക് ആണ്, യാഥാർത്ഥ്യബോധം വേണം. ടൈം ബൗണ്ട്, ഇന്ന സമയത്തിനുള്ളിൽ വേണം. അപ്പോൾ അനിൽ പറയാണ്, ഞാൻ ഇന്ന സമയം, അതവൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഇന്ന സമയത്തിനുള്ളിൽ ഞാൻ റിയലായിട്ട് വളരെ വ്യക്തമായി ഞാൻ എൻ്റെ ഗോള്, എൻ്റെ സ്വപ്നം ഞാൻ യാഥാർത്ഥ്യമാക്കുകയാണ്. ഇതിപ്പോൾ നടത്തിയത് ഒരു ഒരു കോൺ കണ്ടിൻജൻസി കോൺട്രാക്റ്റിംഗ് എന്നാണ് ഇതിന് പറയുക. സ്ട്രെസ് മാനേജ്മെൻറ്റ് ക്ലാസ് എടുത്ത്.